സംവിധായകൻ രഞ്ജിത്തിനെതിരായ ബംഗാളി നടിയുടെ ആരോപണത്തിന് പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താരസംഘടനയായ അമ്മയിൽ ഭിന്നത തുടരുകയാണ്. അൺഫിലിറ്റ് ഡിസൂസ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അൺഫിലിറ്റ്, കൂടുതൽ പേർ വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വരുന്നതോടെ ബിംബങ്ങളെല്ലാം ഉടയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കണം വെക്കണമെന്ന ആവശ്യം ശക്തമാകുന്ന ഒരു സാഹചര്യമാണല്ലോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അമ്മ താരസംഘടനയായ അമ്മയിലും വലിയ രീതിയിലുള്ള ഒരു ഭിന്നത പുറത്തു വരുന്നതിനും നമ്മൾ കഴിഞ്ഞ ദിവസം സാക്ഷികളായി.
സ്വപ്ന, ഇത്രയും നാളെ ഈ റിപ്പോർട്ട് പുറത്തു വന്ന ദിവസം മുഴുവനും കേസെടുത്തില്ല സർക്കാർ, എന്തുകൊണ്ട് കേസെടുത്തില്ല എന്തു എന്നൊരു ആരോപണം അല്ലെങ്കിൽ എന്നൊരു ചോദ്യമായിരുന്നു വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നത്. അപ്പോഴൊക്കെയും സർക്കാർ അത് ഹൈക്കോടതിക്ക്, അതായത് കോടതി ഈ കേസിൽ ഇടപെടുന്നത് വരെയും സർക്കാർ പറയുന്നത് പരാതിയുമായി മൊഴി നൽകിയ സ്ത്രീകൾ ആരെങ്കിലും രംഗത്ത് വരികയാണെങ്കിൽ മാത്രമേ സർക്കാരിന് കേസെടുക്കാൻ നിർവാഹമുള്ളൂ, എന്നാൽ മാത്രമേ കേസെടുക്കാൻ സാധ്യമുള്ളൂ എന്നൊരു ന്യായീകരണം അല്ലെങ്കിൽ ഒരു വാദമായിരുന്നു സർക്കാർ നിരത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കോടതി ഇടപെട്ടതോടുകൂടിയാണ് സർക്കാർ ഇനി മുഴുവനും കോടതിയുടെ തലയിൽ വെച്ച് കെട്ടുകയാണ്. കോടതി ഇടപെടുക, ഹൈക്കോടതി പറയുകയാണെങ്കിൽ കേസെടുക്കാൻ തയ്യാറാണ് എന്നൊരു വാദമായിരുന്നു നിരത്തിയത്. പക്ഷെ അതിനിടയിലാണ് പരാതി നൽകാൻ ആരും രംഗത്ത് വന്നില്ല എന്ന് പറയുമ്പോഴാണ് ഒരു നടി തന്നെ, ഈ ഒരു ബംഗാളി നടി തന്നെയും ഒരു പ്രസിദ്ധമായ പ്രസിദ്ധ സംവിധായകൻ എന്നതിനപ്പുറത്തേക്ക് രഞ്ജിത്ത് ഇപ്പോൾ സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്ന ഉത്തരവാദിത്തപ്പെട്ട പദവിയിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് ആ നടി മോശം അനുഭവം വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയുടെ നിർമ്മാണവും ബന്ധപ്പെട്ട് തനിക്കുണ്ടായി എന്ന് പറയുന്നു. ഇത് ഈ സംഭവം ഈ നടി തുറന്നു പറഞ്ഞതോടുകൂടി തന്നെ വിവിധ കോണുകളിൽ ഏറ്റവും ആദ്യം രംഗത്ത് വന്നത് K P C C അധ്യക്ഷൻ കെ സുധാകരനായിരുന്നു. ഈ പദവിയിൽ നിന്ന് രഞ്ജിത്തിനെ ഉടൻ തന്നെ മാറ്റണമെന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നു. മാത്രമല്ല, നടി തന്നെ രംഗത്ത് പരാതിയുമായി വന്നൊരു സാഹചര്യത്തിൽ ഇതിനെതിരെ കേസെടുക്കാൻ സർക്കാർ സന്നദ്ധനാ സർക്കാർ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഈ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും തൽസ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റണമെന്നുള്ള ആവശ്യം വിവിധ കോണുകളിൽ നിന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ അമ്മ സംഘടന എന്തുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഈ ഒരു കാര്യത്തിൽ വിശദീകരണം നൽകാൻ വൈകി എന്ന രീതിയിലുള്ള ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുമ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം അമ്മ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്ത് സിദ്ദിഖ് ഔദ്യോഗികമായി വാർത്താ സമ്മേളനം നടത്തി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുകയും ഇത് സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമോ അതിനൊപ്പം നിൽക്കാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും വ്യക്തമായ പരാതിയുമായി സർക്കാർ എടുത്ത അതേ നിലപാട് തന്നെയായിരുന്നു അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായത്, അമ്മയുടെ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പരാതിയുമായി ആരെങ്കിലും രംഗത്ത് വന്നാൽ മാത്രമേ അമ്മ പോലും നടപടി സ്വീകരിക്കുകയുള്ളൂ. അതായത് അതേസമയം അമ്മ ഡയറക്റ്റ് അമ്മയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു അന്വേഷണമോ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. സർക്കാർ എന്ത് സ്വീകരിക്കുമോ അതിനോടൊപ്പം നിൽക്കാൻ തയ്യാറാണെന്ന് പറയുകയായിരുന്നു. എന്നാൽ അതിന് ഘടകവിരുദ്ധമായായിരുന്നു അമ്മയുടെ തന്നെ മറ്റൊരു ഭാരവാഹി നടനുമായ ജഗദീഷ് ഉടൻ തന്നെ ഈ മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഇത് ഗുരുതരമായ ആരോപണമാണ്, ഒരു പരാതിയുടെ ആവശ്യം പോലുമില്ല, ഒരു കൃത്യമായ പരാതിയുമായോ അല്ലെങ്കിൽ രംഗത്ത് നടികളോ അല്ലെങ്കിൽ സ്ത്രീകളോ ആരും തന്നെ രംഗത്ത് വരേണ്ടതില്ല. പക്ഷെ അവരിങ്ങനെ മൊഴി നൽകിയ സാഹചര്യത്തിൽ ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കൃത്യമായ അമ്മയ്ക്ക് നടപടിയെടുക്കാം, സർക്കാർ നടപടിയെടുക്കാം. അതായത് പ്രതിപക്ഷം എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഡബ്ല്യു സി സി എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത്, മറുഭാഗത്തുള്ളവർ എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത്, അതേ നിലപാടായിരുന്നു അമ്മയുടെ മറ്റൊരു ഭാരവാഹിയായ നടൻ ജഗദീഷ് പറയുന്നത്. ഈ രീതിയിൽ അമ്മ എന്ന സംഘടനയ്ക്കുള്ളിൽ പോലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ ചൊല്ലിയുള്ള അഭിപ്രായ ഭിന്നത അത് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഈ പ്രസിദ്ധനായ സംവിധായകനും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പദവിയിലിരിക്കുന്ന രഞ്ജിത്തിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി രഞ്ജിത്തിനെതിരെ ഗുരുതരമായ ആരോപണവുമായി ഒരു നടി രംഗത്ത് വരുന്നു. അദ്ദേഹത്തെ ആ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നൊരു ആവശ്യം വരുന്നു. ഇതൊക്കെ തന്നെ സർക്കാരിന് വലിയ രീതിയിലുള്ള സമ്മർദ്ദമാണ് ഉയർന്നിരിക്കുന്നത്. ഇത്രയും നാൾ സർക്കാർ കോടതിക്കും അല്ലെങ്കിൽ ആരെങ്കിലും പരാതിയുമായി വരട്ടെ എന്നാൽ നടപടിയെടുക്കാമെന്ന് പറഞ്ഞിരുന്ന സർക്കാരിന് ഇപ്പൊ വലിയൊരു വിലങ്ങുതടിയായാണ് ഇപ്പൊ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ തന്നെയും സർക്കാരിന്റെ സർക്കാർ വലിയ രീതിയിൽ സമ്മർദ്ദത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ എന്ത് നിലപാട് അല്ലെങ്കിൽ എന്ത് നടപടിയാകും ഇക്കാര്യത്തിൽ സ്വീകരിക്കുക എന്നത് ഒരു ചോദ്യം ചോദ്യം തന്നെയാണ് സ്വപ്ന.
അൺഫിൽറ്ററാണ് ആ വിവരങ്ങളുമായി ചേർന്നത്.